2025-ൽ PSC നടത്തുന്ന സ്റ്റാഫ് നേഴ്സ് പരീക്ഷകൾക്കായി lakshya ഒരു ബുക്ക് പ്രസിദ്ധീകരിച്ചു. ഒരു rank ഫയൽ അല്ല പ്രസിദ്ധീകരിച്ചത്, പകരം പ്രസിദ്ധീകരിച്ചത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബുക്കാണ്. ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക് എന്താണെന്ന് ചോദിച്ചാൽ, ഈ അടുത്ത കാലത്ത് നടന്ന മുൻവർഷ ചോദ്യങ്ങളും അതിന്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനും, അതായത് ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൂടെ ഉൾപ്പെടുത്തിയാണ് ഞങ്ങൾ ആ ബുക്ക് പ്രസിദ്ധീകരിച്ചത്. 2025 ജൂലൈ മാസത്തിലായിരുന്നു DME staff നേഴ്സിന്റെ എക്സാമിനേഷൻ. ഞങ്ങളുടെ 700 പേജിൽ താഴെ മാത്രമുള്ള ഈ ബുക്കിൽ നിന്നും ഏകദേശം 65% ചോദ്യങ്ങൾ PSCയുടെ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് സന്തോഷകരമായ കാര്യമായിരുന്നു അത്. കാരണം ഞങ്ങളുടെ റിസർച്ച് ടീമിന്റെ ഹാർഡ് വർക്കാണ് അതിന് കാരണം. PSCയുടെ ചോദ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ഉദ്യോഗാർത്ഥികൾ കൃത്യമായും എന്താണ് പഠിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയുമാണ് ഞങ്ങൾ ആ ബുക്ക് തയ്യാറാക്കിയത്. 2026-ൽ ഏകദേശം ഇതേ സിലബസ് പ്രകാരം രണ്ട് പരീക്ഷകളുടെ വിജ്ഞാപനം ഓൾറെഡി തന്നെ PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒന്ന് നഴ്സിംഗ് പ്രൊഫസർ എന്ന പോസ്റ്റ്, രണ്ടാമത്തത് DHS staff nurse എന്ന പോസ്റ്റ്. ഈ രണ്ട് പോസ്റ്റുകൾക്കുമായുള്ള പരീക്ഷ ഏകദേശം മെയ് മുതൽ ജൂലൈ മാസത്തിന്റെ അകം നടക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇതിനു വേണ്ടിയിട്ട് lakshya ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക് പ്രസിദ്ധീകരിക്കുകയാണ്. 2026-ലെ ഞങ്ങളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ. ഇതിൽ എന്താണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഏകദേശം 720ഓളം പേജുകളിലായി 21ഓളം ചോദ്യങ്ങളും അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനുമാണ് ഈ ബുക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉറപ്പായിട്ടും ഉദ്യോഗാർത്ഥികൾക്ക് വിജയത്തിലേക്ക് എത്തിക്കണം എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ബുക്ക് വാങ്ങുക മാത്രമല്ല, കൃത്യമായിട്ടും പഠിക്കാനും നിങ്ങൾ ശ്രമിച്ചാൽ ഉറപ്പായും നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ബുക്ക് വാങ്ങുന്നതിനായി ലക്ഷ്യയുടെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈവശം എത്തിക്കുന്നതിനുള്ള നടപടികളൊക്കെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ പ്രമുഖ ബുക്ക് സ്റ്റോളുകളിൽ നിന്നും ഈ ബുക്ക് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നന്നായി പഠിക്കുക, ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ പരിശ്രമം നിങ്ങളെ ജോലിയിലേക്ക് എത്തിക്കും. Thank you.